പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാടായ കൊളത്തൂർ തന്നെയാണ്. തയ്യൽ മെഷീനൊക്കെ ഒന്ന് തയ്യലൊക്കെ ഒന്ന് പഠിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ സാഹചര്യം നടന്നിട്ടില്ല. അപ്പൊ പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ഒരവസരം, അതും നമ്മുടെ നാട്ടിൽ തന്നെ വെറുതെ ഇരിക്കുന്ന പെൺകുട്ടികൾക്കും പഠിക്കാൻ ആഗ്രഹമുള്ള പെൺകുട്ടികൾക്കും പഠിക്കാൻ ഒരു അവസരം നൽകുകയാണ് ഈ സ്ഥാപനം. അപ്പൊ ഈ സ്ഥാപനത്തിലെ വിശേഷങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പറ്റിട്ടാ. അപ്പോ ഇതാണ് നമ്മുടെ ടീച്ചർ. ടീച്ചറെ, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം, സുഖമാണ് അൽഹംദുലില്ലാ.
സുഖാണ് അല്ലേ? പിന്നെ എത്ര ആയി ഇതോടെ കട തുടങ്ങിയിട്ട്? ഇവിടെ ഈ ഒരു ഇരുപത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് ദിവസമായി ദിവസമായിട്ടുള്ളൂ.
അപ്പൊ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഇതിനു മുന്നേ എവിടെ ഇല്ല, വീട്ടിൽ തന്നെയാണ്.
ആ,
എൻ്റെ വർക്കുകളൊക്കെ ഞാൻ ചെയ്തതൊക്കെ വീട്ടിൽ തന്നെയാണ്.
വീട്ടിൽ തന്നെയാണ്. ആ, നിങ്ങളെ പേരെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് ഷമീമ,
ഷമീമ. ഇവിടുത്തെ നാട് ഇവിടെ തന്നെ അല്ലേ?
കൊളത്തൂർ തന്നെയാണ്.
കൊളത്തൂർ തന്നെയാണ്. ആയിക്കോട്ടെ, സന്തോഷം.
കൊളത്തൂർ തന്നെയാണ്.
പിന്നെ ഏതിന്റെ കീഴിലാണ് നമ്മളിത് തുടങ്ങിയത്?
ഇത് കെ ഇതിൻ്റെ നമ്മുടെ കെ എം സി സിക്കാരാണ് ഇതിന് ഫണ്ട് തന്നിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അവരോട് പറഞ്ഞു ഞങ്ങൾക്ക് ഭിന്നശേഷിക്കാർക്ക് ഒരു തൊഴിൽ തുടങ്ങണം.
ആ
അപ്പോൾ ഞങ്ങളൊരു ആരെ മുന്നിലും പത്ത് രൂപക്ക് കൈ നീട്ടണ്ടല്ലോ.
ആ അതെ. ആ
അപ്പോൾ സ്വയം തൊഴിൽ പഠിപ്പിക്കലും സൗജന്യമായിട്ടാണ് ഭിന്നശേഷിക്കാർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ആ അതെ. ആ ആ
പുറത്തുള്ള കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഫീസും കാര്യങ്ങളും ചെറിയൊരു അളവിൽ നമ്മൾ വാങ്ങുന്നുണ്ട് പുറമുള്ള കുട്ടി, നോർമൽ കുട്ടികൾക്ക്.
ആ ആ ആ
പിന്നെ ഡി എ പി എന്ന മലപ്പുറം ജില്ലാ ഡി എ പി എന്ന സംഘടനയുടെ മങ്കട മണ്ഡലത്തിൻ്റെ ട്രഷറാണ് ഞാൻ.
ആ ആ അതെ അതെ. ആ ആ ആ
വനിതാ വിങ്ങിൻ്റെ സെക്രട്ടറിയും കൂടിയാണ് ഞാൻ.
അതെ. ആ
പിന്നെ ഞങ്ങൾ ഇതിന് മുൻഗണന മുന്നിലും പിന്നിലും പിന്താങ്ങി എനിക്ക് സപ്പോർട്ട് തന്നത് D A P differently abled people's league എന്ന സംഘടനയുടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്.
ആ ആ ആ ആ അതെ. ആ
ഇത് ഈ സ്ഥാപനം തുടങ്ങാൻ നമുക്ക് ഫണ്ട് ലഭിച്ചത് കെ എം സി സിക്കാരാണ്.
ആ കെ എം സി സി ആണ്. അത് മംഗള മണ്ഡലം K M C C.
ആ അത് ആ മങ്കട മണ്ഡല K M C സിക്കാരാണ് നമുക്ക് അതിന് ഫണ്ട് എല്ലാവരും ഉണ്ട്.
ആ K M C C. ആ, മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അതെ. ആ ആ ആ എന്താ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അതിൽ ഉൾപ്പെട്ട എല്ലാവരും എല്ലാ നേതാക്കന്മാരും നമുക്ക് സപ്പോർട്ടായിട്ട് ഇന്ന് തന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ ആ അതെ
ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ എല്ലാവരും അറിയപ്പെടുക, നമുക്കും ഒരു ഉപജീവന മാർഗവും കൂടി കണ്ടെത്താൻ എല്ലാവരും
ആ അതെ അതെ. എന്തായാലും അതൊക്കെ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് വേറെന്തൊക്കെ അടിച്ചു ഇവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്
പ്രാർത്ഥിക്കുക. എല്ലാ മോഡലും ലേഡീസ് ഐറ്റംസ് ഏതൊക്കെ മോഡലാണോ അതൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് തുണി വന്നാൽ അടിച്ചു തരും ചെയ്യും, ചുരുങ്ങിയ ചെലവില്.
പ്രൈസ്. അതെ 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 അതെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, നടക്കട്ടെ.
ഉം.
പിന്നെ ആ അത് വലിയൊരു ആ പഠിക്കാം സൗജന്യമായിട്ട്.
പിന്നെ ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായിട്ടുണ്ട്. ഇനി ആർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് പഠിക്കുക, സൗജന്യമായിട്ട് പഠിച്ചു പോവാം. ഇപ്പൊ നാല് കുട്ടികളുണ്ട് ഭിന്നശേഷിക്കാരെന്നെ ഉണ്ട്, സംസാരശേഷി ഇല്ലാത്തവരുണ്ട്, അംഗവൈ അംഗപരിമിതി ഉള്ളവരുണ്ട്.
ഞാൻ ആ ആ ആ ആ
അപ്പൊ അവരൊക്കെ വന്നിപ്പോ പഠിച്ച് സൗജന്യമായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ അവർക്ക് ടൈമൊന്നും കണക്കാക്കിയിട്ടില്ല.
ആ
അവർ പെട്ടെന്ന് സ്കൂൾ തുറക്കുമ്പോഴത്തേന് ഞാൻ പഠിച്ചു പോയാല് അവർക്കതൊരു ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫുൾ ഡേ ക്ലാസ് ഉണ്ട് ഇപ്പോൾ.
ആ ആ അതെ അതെ. ഫുൾ ഡേ ക്ലാസ് ഉണ്ട്. രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ഒരു ഒമ്പതരക്ക് കുട്ടികൾ വരും. ഞാൻ ഒമ്പത് മണിക്ക് വരും, കുട്ടികൾ ഒമ്പതരക്ക് വരും.
ഉം ഉം ഉം
വൈകുന്നേരം നാലര മണിയാകുമ്പത്തിന് കുട്ടികൾ പോകും.
അതെ അതെ. ആ, അപ്പൊ പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല വലിയ സ്ത്രീകൾക്കും വേണമെങ്കിൽ പഠി ആ പഠിക്കാം.
എല്ലാവർക്കും ഉണ്ട്, വീട്ടമ്മമാർക്കൊക്കെ വന്ന് പഠിക്കാം കേട്ടോ.
അത് വീട്ടമ്മമാർക്ക് വലിയൊരു വലിയൊരു ഉപകാരമുള്ള ഒരു കാര്യമാണ്.
അതെ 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 ഉം അതെ അതെ അതെ
കാരണം വെറുതെ ഇരുന്ന് സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട. അത്യാവശ്യം വീട്ടിലുള്ളവർക്ക് അടിക്കാം, പുറമേക്ക് വേണമെങ്കിൽ പുറമക്കാർക്കും അടിച്ചു കൊടുക്കാം.
അതെ
അതെന്തായാലും വലിയ സന്തോഷം. അപ്പോ പിന്നെ ഞാൻ ഗ്രൂപ്പിൽ നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, പിന്നെ മാക്സിമം ആളുകൾക്ക് ഒരു ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണിത്.
ഉം
പിന്നെ അതോടൊപ്പം തന്നെ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ ഒരു ഈ ടീച്ചറെ സഹായിക്കുക, സഹകരിക്കുക, അവരോടൊപ്പം തന്നെ ഇതോടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു പ്രവർത്തനങ്ങളെ ഭാഗത്തുനിന്ന് വേണം. അടിക്കാനുള്ളതൊക്കെ ഇവിടെ കൊടുന്നു കൊടുത്തു. നമ്മളെ കുറുപ്പത്താല് ആ സ്പോട്ട് എന്ന് പറയും.
കുറുപ്പത്താൾ സഹകരണ ബാങ്കിന്റെ മുൻവശമായിട്ട് അമാലിയ കോംപ്ലക്സിന്റെ ഉള്ളിലാണുള്ളത്.
ആ ആ അതെ അതെ, ആ കോംപ്ലക്സിൻ്റെ ഉള്ളിലാണുള്ളത്, അമ്മാലിയ കോംപ്ലക്സിൻ്റെ ഉള്ളിലാണുള്ളത്.
അതെ അതെ.
അതോടൊപ്പം തന്നെ നമ്മുടെ സൈനാസ് ഹാർഡ്വെയർസ് നേരെ ആ ആ ആ ആ ഒക്കെ ഉണ്ട് ഇവിടെ.
സൈനാസ് ജ്വല്ലറി, ആ അഡ്വൈസ് നേരായിട്ട് സൈനാസ് ജ്വല്ലറിന്റെ തൊട്ടടുത്ത് റഹ്മത്ത് ഫാൻസി, നമ്മുടെ എല്ലാ കടകളും ഉണ്ട് ഇവിടെ.
ആ അതെ അതെ, അപ്പൊ അതിന്റെ നേരെ അടുത്താണ്.
അവരൊക്കെ തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മളതുള്ളത്.
ആ അതെ അതെ അതെ. അപ്പൊ ആ അപ്പോൾ അപ്പൊ എന്തായാലും സന്തോഷം, പിന്നെ പരിചയപ്പെട്ട സന്തോഷം. പിന്നെ എന്തായാലും കാര്യങ്ങൾ നടക്കുക. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട്, ഇത് കാണുന്ന ആളുകളോട് പറയാനുള്ളത്, വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ പിന്നെ ഇത്തയൊന്ന് സഹായിക്കുക, നമ്മുടെ ടീച്ചറൊന്ന് സഹായിക്കുക. പിന്നെ
ഇനി നമുക്കൊരു വീൽ ചെയർ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റാമ്പ് വേണം.
ഉം. ആ ആ
അപ്പം അതിനാരെങ്കിലും സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് വീൽ ചെയറുള്ള ഭിന്നശേഷിക്കാർ പരി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ ആ ആ അതെ അതെ ആ ആ
അപ്പം അവ റാമ്പിൻ്റെ ഒരു പോരായ്മ നമുക്കിവിടെ ഉള്ള കാരണം കൊണ്ട് അപ്പം അത് തടസ്സപ്പെട്ടിരിക്കുകയാണ് നമുക്ക്.
നമുക്ക് റൂമിനുണ്ട്. ആ ആ ആ ആ പഠിക്കാനുള്ള ഒരു സൗകര്യം.
അപ്പം ആ റാമ്പ് ഉണ്ടായാൽ അവർക്ക് വന്ന് വീൽ ചെയറിൽ വന്ന് പഠിക്കാമല്ലോ അവർക്ക്. അപ്പം അതൊരു
അപ്പോൾ റാമ്പ് നമുക്കത് ആരെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ബിൽഡിങ്ങിന്റെ ഈ റൂമിക്ക് കയറാൻ റാമ്പ് ഉണ്ടാക്കി കൊടുത്താൽ ഒരുപാട് ഭിന്നശേഷിക്കാർ, വീൽ ചെയർ ഉപയോഗിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് വന്ന് ഇവിടെ പഠിക്കാനും അവർക്കൊരു ഒരു പുറത്തിറങ്ങാനുള്ള ഒരു അവസരം ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കാണാം.
ചെയ്യാൻ പറ്റും പഠിക്കാന്.
അപ്പൊ എന്തായാലും പിന്നെ ഒരിക്കൽ കൂടി പറയുന്നു, സുഹൃത്തുക്കളോട് പറയുന്നു, ഇത് മാക്സിമം ആളുകൾ ഷെയർ ചെയ്യുക, അല്ലേ അല്ലേ ടീച്ചറെ?
അതെ അതെ.
അപ്പോൾ മാക്സിമം ആളുകൾക്ക് എത്തിക്കുക. പിന്നെ എന്തെങ്കിലും അടിക്കാനുണ്ടെങ്കിൽ ഇവിടെ കൊടുന്നു കൊടുക്കുക. പിന്നെ പഠിക്കാൻ വീട്ടമ്മമാർക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പ്രായപരിധിയും കാര്യങ്ങളൊന്നുമില്ല, ആർക്കും ആറുമാസം കൊണ്ട് പഠിപ്പിക്കും.
പ്രായപരിധി ഇല്ല. ആറ് മാസത്തെ കോഴ്സാണ്.
അത്യാവശ്യം വീട്ടിലുള്ള അടിച്ച് ഉഷാറാവും ചെയ്യാം. എന്തായാലും ഈ വീഡിയോ അവസാനിക്കുന്നു. Okay, bye bye.